ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ആത്മീയ സംഗമമായ മഹാകുംഭമേള യു പിയിലെ പ്രയാഗ്രാജിൽ പുരോഗമിക്കുകയാണ്. കാവി വസ്ത്രം ധരിച്ചെത്തിയ സന്യാസിമാരും ബാബമാരും വിശുദ്ധ ത്രിവേണി സംഗമത്തിൽ ആത്മീയ ശുദ്ധീകരണം തേടുമ്പോൾ മറ്റു ചിലർക്കിത് ധനസമ്പാദനത്തിനും വ്യാപാര വിപുലീകരണത്തിന്റെയും കാലമാണ്. ചിലർക്ക് പ്രശസ്തി നേടാനുള്ള അവസരവും. അത്തരത്തിലാണ് മധ്യപ്രദേശിലെ മഹേശ്വർ സ്വദേശിയായ മൊണാലിസ ഭോസ്ലെ മാധ്യമശ്രദ്ധ നേടി ഇന്ത്യയാകെ പ്രശസ്തിയായി മാറിയത്. കുംഭമേള ഘാട്ടുകളിൽ രുദ്രാക്ഷമാലകളും തുളസിമാലകളും മുത്തുമാലകളും വിൽക്കുന്ന സാധാരണക്കാരിയായ മൊണാലിസയുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. അവരുടെ ഇരുണ്ട നിറവും ആകർഷകമായ കണ്ണുകളും കൂർത്ത മുഖാകൃതിയും ഷാർപ്പായ ഫേഷ്യൽ ഫീച്ചറുകളും അവരെ ഒറ്റ പോസ്റ്റ് കൊണ്ട് ഇന്റർനെറ്റ് സെൻസേഷനാക്കി മാറ്റി. അതോടെ മൊണാലിസയ്ക്ക് ചുറ്റും ആളുകളായി, സെൽഫിയായി, റീലുകളായി. ദേശീയ മാധ്യമങ്ങൾ വരെ ഈ സുന്ദരിയുടെ ഇന്റർവ്യൂവിനായി മത്സരിച്ചു. പെട്ടെന്ന് കിട്ടിയ പ്രശസ്തിയെക്കുറിച്ച് മൊണാലിസ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചതിങ്ങനെ.
अच्छा, ये बताइए कि जब आप लोगों के पास अब जब वायरल हो गई हैं, लोग आपको देखते हैं, तो अब माला आपकी खूब ज्यादा बिक रही है, क्या हो रहा है?
कुछ भी नहीं बिक रहा है वीडियो की वजह से। हाँ। सब बस फोटो खींचने के लिए आते, वीडियो बनाने के लिए आते, लेकिन माला रुद्राक्ष लेने के लिए नहीं आते।
എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ മൊണാലിസയ്ക്ക് പത്ത് ദിവസം കൊണ്ട് ലഭിച്ചത് പത്ത് കോടി വരുമാനമെന്നാണ്. മൊണാലിസയെ കാണാൻ വന്നവരെല്ലാം മാല വാങ്ങി ഇത്രയും കച്ചവടമുണ്ടായെന്നാണ് ഇന്റർനെറ്റിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ. എന്നാൽ ഇതിലൊട്ടും വാസ്തവമില്ലെന്ന് മൊണാലിസയുടെ കുടുംബം പറയുന്നു. ആളുകൾ കൂടിയത് മൊണാലിസയുടെ കച്ചവടത്തെ സാരമായി ബാധിക്കുകയാണുണ്ടായത്. നിരവധി പേർ മൊണാലിസയ്ക്ക് ചുറ്റും കൂടിയെങ്കിലും അവരിൽ ആരും മൊണാലിസ വിൽക്കുന്ന മാലകളും മറ്റും വാങ്ങിയില്ല. തിരക്ക് കാരണം കച്ചവടം നടത്താനും മൊണാലിസയ്ക്ക് സാധിച്ചില്ല. ഒപ്പം ഈ പ്രശസ്തി അവരുടെ ഗ്രാമത്തിലും പ്രശ്നങ്ങളുണ്ടാക്കി. തുടർന്ന് അവരെ പ്രയാഗ്രാജിൽ നിന്ന് മഹേശ്വറിലേക്ക് തിരിച്ചയക്കേണ്ടി വന്നു കുടുംബത്തിന്. ഒരു മാല വിറ്റാൽ തുച്ഛമായ ലാഭമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും പത്ത് കോടിയുടെ കച്ചവടം നടത്താൻ തങ്ങൾക്ക് കഴിയില്ലെന്നും മൊണാലിസയുടെ കുടുംബവും മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെ സങ്കടത്തോടെയാണ് താൻ പ്രയാഗ്രാജ് വിടുന്നതെന്നും അടുത്ത ഷാഹി സ്നാനിന് മുൻപ് തിരിച്ചെത്താമെന്നാണ് പ്രതീക്ഷയെന്നും മൊണാലിസ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.
हाय गाइस, मैं महेश्वर में पहुंचने वाली हूँ अभी थोड़ी देर से। अ, मैं आऊँगी अगले स्नान को, अगर कुछ सहायता मिली तो ज़रूर आऊँगी। आप सबका ख्याल रखना, मुझे ऐसे ही प्यार करते रहना और ज़्यादा से ज़्यादा मेरे वीडियो को शेयर करते रहना।
എന്നാൽ തനിക്ക് കിട്ടിയ പ്രശസ്തി പാഴാക്കി കളയാൻ മൊണാലിസയും തീരുമാനിച്ചിട്ടില്ല. മോഡലിംഗ് വീഡിയോയും മേക്ക് ഓവർ വീഡിയോകളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമാകാനാണ് മൊണാലിസയുടെ പ്ലാൻ.